Welcome to R K's Stories.
Rudra ഒരു പുനർജന്മ പ്രണയകഥ, ഭാഗം മൂന്ന്. രചനയും അവതരണവും Raghudas Kattungal. സ്ഥിരമായി കാണുന്ന സ്വപ്നത്തിന്റെ ആഘാതത്തിൽ കൈകാലുകൾ തളർന്ന് വിയർത്ത് കുളിച്ചും കൊണ്ട് ദുർഗ മുറിക്കുള്ളിലെ ഇരുട്ടിലേക്ക് നോക്കിയിരുന്നു. പെട്ടെന്നെന്തോ ഓർത്തതുപോലെ അവൾ ചുവരിലെ ക്ലോക്കിലേക്ക് നോക്കി. സമയം രാത്രി പന്ത്രണ്ടര. ദൈവമേ, അറിയാതെ ഉറങ്ങിപ്പോയല്ലോ. അവൾ ചാടി എഴുന്നേറ്റ് കട്ടിലിനടിയിൽ ഒരുക്കി വെച്ചിരുന്ന ബാഗ് വലിച്ചെടുത്തു. മുറിയുടെ കതക് മെല്ലെ തുറന്നു വരുന്നത് കണ്ട് അവളൊന്ന് ഞെട്ടി. പക്ഷേ കതക് തുറന്ന് അകത്തേക്ക് വന്നത് അവളുടെ അമ്മയായിരുന്നു. മലയാളിയായ സൗദാമിനി അമ്മയുടെയും സേലം സ്വദേശിയും നാണ്യവിളകളുടെ മൊത്ത വ്യാപാരിയായ കൃഷ്ണദേവ കൗണ്ടറുടെയും മകളാണ് ദുർഗ. പാലക്കാട്ടുകാരി സൗദാമിനി അമ്മയുടെ ദേശത്ത് കച്ചവടത്തിന് വന്നപ്പോൾ ഉണ്ടായ പരിചയം വളർന്ന് പ്രണയമായി ഒടുവിൽ കൗണ്ടറെ വിവാഹം കഴിച്ച് അവർ അദ്ദേഹത്തോടൊപ്പം തമിഴ്നാട്ടിൽ സേലത്തേക്കെത്തി. അവിടത്തെ ജന്മിയായ കൃഷ്ണദേവ കൗണ്ടർക്ക് തന്റെ മകളെ അനന്തരവനായ നാഗേഷ് കൗണ്ടറെ കൊണ്ട് വിവാഹം കഴിപ്പിക്കാനായിരുന്നു താല്പര്യം. പക്ഷെ സ്ത്രീലമ്പടനായ നാഗേഷിനെ ദുർഗയ്ക്ക് കണ്ണെടുത്താൽ കണ്ടുകൂടായിരുന്നു. അച്ഛന്റെ നിർബന്ധം സഹിക്കാൻ വയ്യാതായപ്പോ വീട്ടിൽ നിന്നും ഇറങ്ങിപ്പോവുകയല്ലാതെ അവൾക്ക് മുന്നിൽ മറ്റു വഴികളൊന്നും ഉണ്ടായിരുന്നില്ല. ആ വിവാഹത്തിന് മകൾക്ക് ഇഷ്ടമല്ലെന്ന് മനസ്സിലാക്കിയ സൗദാമിനി അമ്മയും തൽക്കാലം അവളെ അവിടെ നിന്ന് മാറ്റി നിർത്താനാണ് തീരുമാനിച്ചത്. അകത്തേക്ക് വന്ന സൗദാമിനിയമ്മ അവളെ ചേർത്ത് പിടിച്ച് അവളുടെ മുടിയിലൊന്ന് തലോടി.
പുറത്ത് ശിവണ്ണൻ കാറുമായി നിൽപ്പുണ്ട്. കാവൽക്കാരെല്ലാം മയക്കത്തിലുവാ. നീ ഒന്നുകൊണ്ടും പേടിക്കണ്ട. എത്രയും വേഗം ഇവിടുന്ന് പോകാൻ നോക്കുക. ഇന്നിവിടെ എന്നും രക്ഷപ്പെട്ടില്ലേ പിന്നെ ഒരിക്കലും നിനക്കത് സാധിക്കില്ല മോളെ. ആ ദുഷ്ടന്റെ ഭാര്യയായി ജീവിക്കുന്നതിലും നല്ലത് നീ എവിടെയെങ്കിലും പോയി രക്ഷപ്പെടുന്നതാ. ട്രെയിൻ ഒരു മണിക്ക് സ്റ്റേഷനിലെത്തും. ഇനി താമസിക്കണ്ട, വേഗം ഉറങ്ങിക്കോ.
സൗദാമിനിയമ്മ പറഞ്ഞത് കേട്ട് ദുർഗ തലകുലുക്കി.
അമ്മേ, പക്ഷേ ഞാൻ പോയെന്നറിഞ്ഞാല് അച്ഛൻ. അച്ഛന്റെ കാര്യത്തിൽ നീ പേടിക്കണ്ട. എനിക്ക് പേടി ആ നാഗേഷിനെയാ. എന്ത് ചെയ്യാനും മടിക്കാത്തവനാ അവൻ. അതുകൊണ്ട് സൂക്ഷിക്കണം. ബാംഗ്ലൂരിലെത്തിയ അവിടെ നിന്നും അടുത്ത ട്രെയിനിൽ ഉത്തരാഖണ്ഡിലേക്ക് പോണം. അവിടെ ശിവണ്ണന്റെ കൂട്ടുകാരൻ ഒരു മുരുകനുണ്ട്, മലയാളിയാ. അയാൾ നിനക്കുള്ള താമസ സൗകര്യമൊക്കെ ഒരുക്കിയിട്ടുണ്ട്. തൽക്കാലം നീ അവിടെ നിന്നാ മതി. ഫോണും കൊണ്ടുപോകണ്ട. അവിടെ ചെല്ലുമ്പോ നിനക്ക് വേറൊരു ഫോൺ കിട്ടും. നീ അതിൽ നിന്നും വിളിച്ചാ മതി. പോയിട്ട് വാ മോളെ.
സൗദാമിനിയമ്മ അവളെ കെട്ടിപ്പിടിച്ച് നെറുകയിൽ ഉമ്മ വെച്ചു. അവരുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകുന്നുണ്ടായിരുന്നു. തന്റെ നിറഞ്ഞ കണ്ണുകൾ അമ്മ കാണാതിരിക്കാൻ അവൾ തല താഴ്ത്തിപ്പിടിച്ചുകൊണ്ട് മുറിയിൽ നിന്നും പുറത്തേക്കിറങ്ങി. ഹാളും കടന്ന് മുൻവശത്തേക്കെത്തിയ ദുർഗ ശബ്ദമുണ്ടാക്കാതെ വാതിൽ തുറന്ന് പുറത്തേക്കിറങ്ങി.
പുറത്ത് കാവൽ നിന്നിരുന്ന നാഗേഷിന്റെ ഗുണ്ടകൾ ഉറങ്ങിക്കിടക്കുന്നത് കണ്ട് അവൾ തിരിഞ്ഞ് വാതിൽക്കൽ നിന്നിരുന്ന അമ്മയെ നോക്കി. അമ്മ അവളെ നോക്കി കൈവീശി. ഗേറ്റിന് പുറത്ത് ശിവണ്ണൻ കാറുമായി കാത്തു നിൽക്കുന്നുണ്ടായിരുന്നു. അമ്മയുടെ ഒരു അകന്ന ബന്ധുവാണ് ശിവണ്ണൻ. മോളെ വേഗം കേറിക്കോ, സമയമില്ല. അവളെ കണ്ടതും അയാൾ കാറ് സ്റ്റാർട്ട് ചെയ്തു. അവൾ കയറിയതും ശിവണ്ണൻ കാറുമായി സ്റ്റേഷനിലേക്ക് പാഞ്ഞു. സ്റ്റേഷനിലെത്തിയപ്പോ ബാംഗ്ലൂർക്കുള്ള ട്രെയിൻ സ്റ്റേഷനിലേക്ക് എത്തിയിട്ടുണ്ടായിരുന്നു. ശിവണ്ണനോട് യാത്ര പറഞ്ഞതിന് ശേഷം അവൾ സ്റ്റേഷനകത്തേക്ക് ഓടി. ബുക്ക് ചെയ്തിരുന്ന ബോഗി കണ്ടുപിടിച്ച് അതിനകത്തേക്ക് ഓടിക്കേറി അവൾ ബാഗ് താഴെ വെച്ചിട്ട് ട്രെയിനിന്റെ കതകടച്ചതിന് ശേഷം ആരെങ്കിലും പുറകെ അന്വേഷിച്ച് വരുന്നുണ്ടോ എന്ന് ആ വാതിലിന് നടുക്കുള്ള ജനാലയിൽ കൂടി പുറത്തേക്ക് നോക്കിക്കൊണ്ട് നിന്നു. മുകളിലത്തെ ബെർത്തിൽ കിടന്ന് നല്ല ഉറക്കത്തിലായിരുന്ന ആദി പെട്ടെന്നാണ് ഉറക്കത്തിൽ നിന്നും ഞെട്ടി ഉണർന്നത്. ട്രെയിൻ എവിടെയോ നിർത്തിയിട്ടിരിക്കുകയാണ്. ഏതോ സ്റ്റേഷനിലാണെന്ന് തോന്നുന്നു. മൊബൈലിൽ നോക്കിയപ്പോ സമയം രാത്രി ഒരു മണി. എവിടെയാണ് നിർത്തിയിരിക്കുന്നതെന്ന് നോക്കാം, പറ്റിയാൽ ഒരു ചൂട് കാപ്പിയും കുടിക്കാമെന്നും വിചാരിച്ചുകൊണ്ടാണ് ആദ്യം മുകളിലത്തെ ബെർത്തിൽ നിന്നും താഴേക്ക് ഇറങ്ങിയത്. താഴത്തെ സീറ്റുകളിൽ അച്ചുവും ഭദ്രയും തലയും കുത്തി കിടന്നുറങ്ങുന്നുണ്ട്. രണ്ടുപേരുടെയും പുതപ്പുകൾ ഒന്നുകൂടി ശരിക്ക് വലിച്ചിട്ടതിന് ശേഷം അവൻ ഡോറിനടുത്തേക്ക് നടന്നു. ട്രെയിനിനകത്തെ അരണ്ട വെളിച്ചത്തിൽ ഉറക്കപ്പിച്ചോടെ കണ്ണും തിരുമ്മി പതുക്കെ നടന്ന് ഡോറിനടുത്തേക്കെത്തി ആദി കണ്ടത് കുനിഞ്ഞു നിൽക്കുന്ന ഒരു പെൺകുട്ടിയുടെ പിൻഭാഗമാണ്. കണ്ണും തിരുമ്മി അവൻ ഒന്നുകൂടി ഒന്ന് നോക്കി. ആ പെൺകുട്ടി കുനിഞ്ഞു നിന്ന് ഡോറിന്റെ നടുവിലുള്ള ചില്ലിൽ കൂടി പുറത്തേക്ക് സൂക്ഷിച്ചു നോക്കിക്കൊണ്ട് നിൽക്കുകയാണെന്ന് കണ്ടതും അവന് ജിജ്ഞാസയായി. അവൾ ഇത്രയ്ക്ക് സൂക്ഷിച്ചു നോക്കുന്നത് എന്തെന്നറിയാൻ അവനും പതുക്കെ അവളുടെ പുറകിലേക്ക് നിന്ന് അവളുടെ തലയ്ക്ക് മുകളിലൂടെ പുറത്തേക്ക് എത്തി നോക്കാൻ ശ്രമിച്ചു. തന്റെ പുറകിലാരോ അനങ്ങുന്നത് ശ്രദ്ധിച്ച ദുർഗ പെട്ടെന്ന് ഞെട്ടിത്തിരിഞ്ഞു നോക്കി. എന്താ? പുറകെ നിൽക്കുന്ന ആദിയെ കണ്ട വെപ്രാളത്തിൽ കിതച്ചുകൊണ്ട് അവൾ ചോദിച്ചു. ഏ? അവനൊരു പൊട്ടനെ പോലെ തിരിച്ചു ചോദിച്ചു. താൻ എന്തിനാ എന്റെ പുറകെ വന്ന് നിൽക്കുന്നേന്ന്? അത് പിന്നെ താനെന്താ ഈ പുറത്തേക്ക് ഇത്ര സൂക്ഷിച്ചു നോക്കുന്നതെന്നറിയാൻ വേണ്ടി നോക്കിയതാ. എന്താ പുറത്തേക്ക് നോക്കുന്നേ? പുറത്തേക്ക് നോക്കാൻ പാടില്ലെന്ന് ഇവിടെ എഴുതി വെച്ചിട്ടുണ്ടോ? മുന്നിൽ നിൽക്കുന്നത് തരക്കേടില്ലാത്തൊരു കോഴിയാണെന്ന തിരിച്ചറിവിൽ അവളുടെ ഉത്തരം പെട്ടെന്ന് തന്നെ വന്നു. ചേടാ, ഇത് എവിടെ നടാ ഈ പാതിരാത്രിക്ക് കുറ്റിയും പറിച്ചുകൊണ്ട് വന്നിരിക്കുന്നേ? മൂക്കത്ത് വിരൽ വെച്ചുകൊണ്ട് അവൻ അവളെ നോക്കി കണ്ണുകൾ തുറപ്പിച്ചു. താൻ എന്താ പറഞ്ഞേ? അവൾ അവന്റെ നേരെ ചാടി. ഒന്നുമില്ല, ഇയാളിങ്ങനെ വട്ടം നിന്നാലേ ബാക്കിയുള്ളവർക്ക് പുറത്തേക്കൊന്നും ഇറങ്ങണ്ടേ? ഉം, വേണ്ട വേണ്ട, ഇവിടെ ഇപ്പൊ പുറത്തേക്ക് ഇറങ്ങാൻ പറ്റില്ല, ശരിയാകില്ല. വിലങ്ങനെ തലയാട്ടിക്കൊണ്ട് പറയുന്നതിനിടയിൽ അവൾ ഒരിക്കൽ കൂടി കുനിഞ്ഞ് ആ ഡോറിൽ കൂടി പുറത്തേക്ക് നോക്കി. ഇത് കൊള്ളാം, അത് താനാണോ തീരുമാനിക്കുന്നത്? അങ്ങോട്ട് മാറടി. ആദി കലിപ്പ് മോഡ് ഓൺ ചെയ്തു. ദേ, എന്നെ എടിപോയിട്ടെന്ന് വിളിച്ചാലുണ്ടല്ലോ. അവന്റെ നേരെ കൈ ചൂണ്ടിക്കൊണ്ട് അവൾ മുന്നോട്ട് ചാടി. വിളിച്ചാ നീ എന്തോ ചെയ്യും? അങ്ങോട്ട് മാറുന്നോ അതോ ഞാൻ പിടിച്ചു മാറ്റണോ? അവൻ ഒരു ചുവടുകൂടി മുന്നോട്ട് വെച്ചു.
ഉവ്വ, നീ ആണന്നെ, എന്നൊന്ന് തൊട്ട് നോക്ക്.
അവളും വിട്ടുകൊടുത്തില്ല. തൊട്ടാ നീ എന്നാ ഉണ്ടാക്കൂടി പുല്ലേ? അവന്റെ അടുത്ത പിരിയും ഇളകി കഴിഞ്ഞിരുന്നു.
ഞാനൊന്നും ചെയ്യില്ല, പക്ഷെ പോലീസുകാർ ചെയ്യും. നീ ജയിലിലും ആകും, അത് തന്നെ കാര്യം. കാണണോ?
അവൾ മുഖം കൂർപ്പിച്ച് അവന്റെ മുന്നിൽ നിന്നു. ആഹാ, ഇതങ്ങ് മര്യാദക്ക് പറഞ്ഞാ പോരെ, ഇതിനാണോ ഇങ്ങനെ നടന്ന് ഒച്ച വെക്കുന്നേ? ഇത് നല്ല പാട്. പോലീസ് എന്ന് കേട്ടതും അവന്റെ ഇളകിയ പിരിയെല്ലാം പെട്ടെന്ന് തന്നെ ശരിയായി. അല്ലെങ്കിലും പോലീസ് എന്ന് പറഞ്ഞ അവന് പണ്ട് ഇഷ്ടമല്ല, വെറുപ്പാണേ. അതാ. അതെ ചേച്ചി, ഒന്നും മാറിയിരുന്നെങ്കിലേ എനിക്ക് പുറത്തേക്കിറങ്ങി ഒരു കാപ്പി കുടിക്കാനായിരുന്നു. മാക്സിമം വിനയം കയ്യിന്നിട്ട് അവൻ ചോദിച്ചു.
ആരോടോ തന്റെ ചേച്ചി? തന്നോടല്ലേ പറഞ്ഞത് ഈ വാതിൽ തുറക്കാൻ പറ്റില്ലെന്ന്? പറ്റില്ലെന്ന് പറഞ്ഞാ പറ്റില്ല, അത്ര തന്നെ.
അവൾ ഒന്നുകൂടി ചീറിയതോടെ അവൻ പുറകോട്ട് മാറി. അവളെങ്ങാനും അവിടെ കിടന്ന് ബഹളം വെച്ച പിന്നെ വരണവനും പോണവനും തന്റെ നെഞ്ചത്ത് പഞ്ചാരിമേളം നടത്തിയിട്ടേ കാര്യം അന്വേഷിക്കുമെന്നറിയാമായിരുന്ന അവൻ ആശാൻ അവളോട് ക്ഷമിച്ചിരിക്കുന്നു എന്ന് മനസ്സിൽ പറഞ്ഞുകൊണ്ട് തിരികെ നടന്നു. വൃത്തികെട്ട ശവം. തു, തു, തു. പോകുന്നതിനിടയിൽ പിറുപിറുത്ത് മൂന്ന് നാല് തുപ്പും തുപ്പി ആ ഒരു സമാധാനത്തോടെ അവൻ നടന്നു. തിരികെ കൂപ്പയിലെത്തിയപ്പോ അച്ചുവും ഭദ്രയും അവിടെ എഴുന്നേറ്റിരിപ്പുണ്ട്.
എന്താ ചേട്ടാ അവിടെ ഒരു ബഹളം കേട്ടെ?
ഓ ഒന്നുമില്ല മോളെ, ഒരു വട്ട് കേസേ ചങ്ങലയും പൊട്ടിച്ച് വന്ന് കയറിയതാ, നിങ്ങൾ കിടക്കാൻ നോക്ക്. മുകളിലത്തെ ബെർത്തിലേക്ക് വലിഞ്ഞു കയറി ഇരുന്നതിന് ശേഷം അല്പനേരം മുൻപ് കണ്ട ആ പെണ്ണിനെ കുറിച്ച് അവനൊന്ന് ആലോചിച്ചു. നാക്കൊഴിച്ച് ബാക്കിയെല്ലാം സൂപ്പർ. പക്ഷെ ആ കണ്ണുകളും മുഖവും ഇതിനു മുമ്പ് എവിടെയോ കണ്ടതുപോലെ. മുഖം കൈകളിൽ താങ്ങിയിരുന്നു കൊണ്ട് അവൻ ചിന്തിച്ചു, എന്നാലും അവളെ ഇതിനു മുൻപ് എവിടെ വെച്ചാണാവോ കണ്ടത്? ആലോചിച്ചും കൊണ്ടിരിക്കുന്നതിനിടയിൽ കൂപ്പയിലെ ആ അരണ്ട വെളിച്ചത്തിൽ കയ്യിലൊരു ബാഗും പിടിച്ച് താഴെ കൂടി സീറ്റും അന്വേഷിച്ച് വരുന്ന ആ പിശാചിനെ കണ്ടതും അവൻ നെഞ്ചത്ത് കൈവച്ചു. ഈശ്വര, ഈ കൂപ്പയിലാവല്ലേ ആ പൊണ്ടവാരത്തിന്റെ സീറ്റ്? അവൻ ആത്മാർത്ഥമായിട്ട് തന്നെ പ്രാർത്ഥിച്ചു. ആ പ്രാർത്ഥന കൃത്യമായി ദൈവം കേൾക്കുകയും ചെയ്തു. അവൻ ഓപ്പോസിറ്റുള്ള ബെർത്തിന്റെ നമ്പറിലേക്ക് നോക്കി അവൾ തന്റെ കയ്യിലുള്ള ബാഗ് ആ ബെർത്തിലേക്ക് വെച്ചിട്ട് അതിനു മുകളിലേക്ക് തന്നെ വലിഞ്ഞു കയറി. ബെർത്തിൽ കയറിയിരുന്ന ശേഷം അവൾ നേരെ നോക്കിയത് ആദിയുടെ മുഖത്തേക്ക്. അവൻ ഭേഷായി ഒന്ന് ഇളിച്ചു കൊടുത്തു.
ആഹാ, ഇവിടെ ഉണ്ടായിരുന്നു ചേച്ചിയുടെ പൊന്നുമോൻ.
അതുപോലെ തിരികെ ഇളിച്ചുകൊണ്ട് അവൾ അവനോട് ചോദിച്ചു. മുകളിലേക്ക് കയറിയ പെണ്ണ് അവനോട് സംസാരിക്കുന്നതും കേട്ട് താഴെ കിടക്കുകയായിരുന്ന രണ്ട് അവതാരങ്ങളും എഴുന്നേറ്റ് മുകളിലേക്ക് നോക്കി.
ആരാ അത്തുവേട്ടാ അത്?
ജിജ്ഞാസ ഭദ്രയ്ക്ക.
അത്തു വേട്ടനോ? അപ്പോ ഈ വേട്ടാവളി എന്റെ ആരായിട്ട് വരും?
ആ പിശാച് ചോദിച്ചതും കേട്ട് താഴെ ഇരുന്ന രണ്ട് അലവലാദികൾ ചിരിക്കുക കൂടി ചെയ്തതോടെ അവന്റെ മുഖം ദേഷ്യം കൊണ്ട് തൊടുത്തു. വേട്ടാവളിയെന്നും ദച്ഛനടി പുല്ല് എന്നും പറഞ്ഞ് അവളെ കാലെ വാരി നിലത്തടിക്കാൻ അവന് തോന്നിയെങ്കിലും പോലീസിനെ കുറിച്ച് ഓർത്തപ്പോ അനങ്ങാതെ ഇരിക്കുന്നതാ ബുദ്ധിയെന്ന് വല്ലപ്പോഴും പ്രവർത്തിക്കുന്ന തലച്ചോർ അവൻ ഉപദേശിച്ചു.
ഇതാന്നോ ചേട്ടാ ചേട്ടൻ പറഞ്ഞ ചങ്ങല പൊട്ടിച്ചു വന്ന വട്ട് കേസ്?
ആഹാ, തികഞ്ഞി തിരുപ്തിയായി മോളെ, തിരുപ്തിയായി. അച്ചുവിന്റെ ചോദ്യം കേട്ടതും അവൻ മനസ്സിൽ പറഞ്ഞും കൊണ്ട് വീണ്ടും മുകളിലെ ബെർത്തിലിരിക്കുന്നവളെ നോക്കി ഇളിച്ചു.
അതെ മോളെ, നിന്റെ ചേട്ടൻ പറഞ്ഞ വട്ടുകേസ് ഞാൻ തന്നെയാ.
അച്ചുവിനെ നോക്കി ചിരിച്ചും കൊണ്ട് അവൾ പറഞ്ഞു. എന്നിട്ട് അവൾ അവന്റെ മുഖത്തേക്ക് ഒന്ന് സൂക്ഷിച്ചു നോക്കി.
പക്ഷെ ഇപ്പോ എനിക്ക് വട്ടിളകിയതേ നിന്റെ ചേട്ടന്റെ മുഖം കണ്ടിട്ടാ. മോള് തന്നെ ഒന്ന് സൂക്ഷിച്ചു നോക്കിക്കേ, ആ മുഖം കണ്ടാല് വട്ടില്ലാത്തവർക്കും വട്ട് പിടിക്കില്ലേ? ഉം, വാസ്തവം.
അച്ചുവിനെയും ഭദ്രയെയും അവൾക്കെതിരെ എങ്ങനെ തിരിക്കാമെന്ന് മനസ്സിൽ കണക്കും കൂട്ടിക്കൊണ്ടിരുന്നവന് ഏറ്റ കനത്ത അടിയായി പോയി അച്ചുവിന്റെ ആ വാക്കുകൾ. ഇനിയും ഇരുന്നിട്ട് കാര്യമില്ലെന്ന് മനസ്സിലാക്കിയ അവൻ വേഗം തന്റെ ബെർത്തിലേക്ക് കിടന്ന് തല വഴി മൂടി പുതച്ചു. പക്ഷേ അപ്പോഴും അവന്റെ മനസ്സിലുയർന്ന ചിന്ത ഒന്നു മാത്രമായിരുന്നു, എവിടെ വെച്ച് എവിടെ വെച്ചാണ് ഇവളെ ഇതിനു മുൻപ് കണ്ടിട്ടുള്ളത്? താഴെ ഇരിക്കുന്ന രണ്ട് മരഭൂതങ്ങളും പുതിയതായി വന്ന പിശാചുമായി പരിചയപ്പെടുന്നതും കേട്ടുകൊണ്ട് അവൻ കിടന്നു. അവളുടെ പേര് അനുപമ എന്നാണെന്നും ഏതോ റിലേറ്റീവിന്റെ വീട്ടിലേക്ക് പോവുകയാണെന്നുമൊക്കെ അവൾ പറയുന്നത് അവൻ കേട്ടു. കുറച്ചു നേരത്തെ പരിചയപ്പെടലും വർത്തമാനവുമൊക്കെ കഴിഞ്ഞ് ദുർഗ ബെർത്തിലേക്ക് കിടന്നു. തനിക്ക് നേരെ എതിരെയുള്ള ബെർത്തിൽ മൂടിപ്പുതച്ച് കിടക്കുന്ന ആദിയെ നോക്കി അവളുടെ ചുണ്ടിൽ ഒരു ചെറു പുഞ്ചിരി വിടർന്നു. ട്രെയിനിനുള്ളിലെ അരണ്ട വെളിച്ചത്തിൽ അവനെ ആദ്യം കണ്ടപ്പോൾ തന്നെ എന്തോ ഒരു സുരക്ഷിതത്വം അവൾക്ക് അനുഭവപ്പെട്ടിരുന്നു. വളരെ വേണ്ടപ്പെട്ട ആരുടെയോ അടുത്തേക്ക് എത്തിയതുപോലെ. എന്തുകൊണ്ടാണ് അത്തരത്തിലൊരു തോന്നൽ മനസ്സിലുണ്ടായതെന്ന് എത്ര ആലോചിച്ചിട്ടും അവൾക്ക് പിടികിട്ടിയില്ല. അമ്മ പറഞ്ഞതുപോലെ അവരോടവൾ പേരും പോകുന്ന സ്ഥലവുമൊക്കെ മാറ്റി പറഞ്ഞെങ്കിലും അവനോടെന്തോ തന്റെ പ്രശ്നങ്ങൾ തുറന്നു പറയാൻ മനസ്സിലിരുന്ന് ആരോ പറയും പോലെ. എന്തുകൊണ്ടാണ് ഉള്ളിൽ ഇതുപോലൊരു തോന്നലുണ്ടാകുന്നതെന്ന് ആലോചിച്ച് കിടന്ന അവളും എപ്പോഴോ ഉറക്കത്തിലേക്ക് വഴുതി വീണു. പിറ്റേ ദിവസം കാലത്ത് കൃഷ്ണദേവ കൗണ്ടറുടെ വീട്. വിശാലമായ ഹാളിലെ ഒരു തൂണിൽ ശിവണ്ണനെ പിടിച്ച് കെട്ടിയിട്ടിരിക്കുകയാണ്. അയാളുടെ ശരീരമാസകലം മർദ്ദനമേറ്റ പാടുകൾ, മുഖം ചതഞ്ഞ് കണ്ണുകൾ നീര് വെച്ചടഞ്ഞിരിക്കുന്നു. അയാൾക്കു ചുറ്റിലുമായി നാഗേഷിന്റെ ഗുണ്ടകൾ.
ദൈവത്തെ ഓർത്ത് അണ്ണൻ എന്നെ തല്ലല്ലെന്ന് അവരോട് പറയ്.
കൗണ്ടറുടെ അടുത്തു തന്നെ നിൽക്കുന്നുണ്ടായിരുന്ന സൗദാമിനി അമ്മ കരഞ്ഞും കൊണ്ട് അങ്ങേരുടെ മുന്നിൽ കൈകൾ കൂപ്പി. வாய் மூடடி, உனக்கு எவ்வளவு தைரியம் இருந்துட்டாடி இந்த மாதிரி பண்ணி வச்சிருக்கு? இந்த பரதேசி நாயை கூட்டிட்டு எனக்கே துரோகம் பண்ணான்னு நினைச்சிருக்கா? കൗണ്ടർ സൗദാമിനി അമ്മയെ നോക്കി അലറി. டேய், அவங்கிட்ட கேளடா என் பொண்ணு எந்த பக்கம் போயிருக்குன்னு. ஆனா அது வந்து இந்த மாதிரி கேட்டா அவன் சொல்ல மாட்டே. കൂട്ടത്തിൽ ഒരുത്തൻ കൗണ്ടറിന്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു. எப்படியாவது கேட்டாலும் பரவாயில்ல, എനിക്ക് കടച്ചേ ആകണം എൻ പൊണ്ണ് എங்கே കടത്തിരിക്കുന്നത്, പുരിഞ്ചുതാ? ശരി അണ്ണേ. അപ്പോഴേക്കും നാഗേഷും അങ്ങോട്ടേക്കെത്തി. മാമോയ്, എന്നാച്ച് இந்த நாயின்னு சொல்லே? இல்லடா, எதுவுமே சொல்லலே. കൗണ്ടർ കൈമലർത്തി. നാഗേഷ് നേരെ ചെന്ന് ശിവണ്ണന്റെ താടിയിൽ പിടിച്ച് മുഖമുയർത്തി.
പാതി അടഞ്ഞ കണ്ണുകൾ വലിച്ചു തുറന്നിട്ട് അയാൾ അവനെ നോക്കി ചിരിച്ചു. ഏണ്ടാ നായേ, ഓരേ സിർപ്പ്. അയാളുടെ കരണത്താഞ്ഞടിച്ചുകൊണ്ട് നാഗേഷ് മുരണ്ടു. വായിൽ നിന്നൊഴുകിയെത്തിയ ചോര നിലത്തേക്ക് തുപ്പിയിട്ട് അയാൾ വീണ്ടും അവനെ നോക്കി ചിരിച്ചു. ഡായ്, അന്താ പൊതി ഇങ്ങേ കൊണ്ടുവാടേ. അത് കണ്ടതോടെ പല്ല് കടിച്ചുകൊണ്ട് നാഗേഷ് ഒരുത്തനോട് വിളിച്ചു പറഞ്ഞു. അയാൾ കയ്യിലിരുന്ന മുളക് പൊടിയുടെ പൊതി അവന് കൊണ്ടു കൊടുത്തു. നാഗേഷ് അരയിൽ നിന്നും ഒരു കത്തി വലിച്ചൂരി അതുകൊണ്ട് ശിവണ്ണന്റെ നെഞ്ചിൽ നീളത്തിലൊന്ന് വരഞ്ഞു. അതിനുശേഷം കയ്യിലിരുന്ന മുളക് പൊടി അവൻ ആ മുറിവിലേക്ക് വാരി തേച്ചു. ആ! വേദന കൊണ്ടുള്ള ശിവണ്ണന്റെ അലറിക്കരച്ചിൽ ആ ബംഗ്ലാവിൽ മുഴങ്ങി.
അയ്യോ മതി മതി, ദൈവത്തെ ഓർത്ത് ഇനിയൊന്നും അണ്ണനെ ചെയ്യല്ലേ, ഞാൻ പറയാം.
ഉറക്കെ കരഞ്ഞും കൊണ്ട് സൗദാമിനിയമ്മ കൗണ്ടറുടെ മുന്നിൽ മുട്ടുകുത്തി. വേണ്ട മോളെ, പറയല്ലേ ഇവരോട്. ആ വേദനക്കിടയിലും ശിവണ്ണൻ സൗദാമിനിയമ്മയോട് വിളിച്ചു പറഞ്ഞു. വായി മൂടടാ നായേ. ഉറക്കെ അലറിക്കൊണ്ട് നാഗേഷ് ശിവണ്ണന്റെ അടുത്തേക്കെത്തി മുട്ടുകാലുകൊണ്ട് അയാളുടെ നാഭിയിൽ ആഞ്ഞു തൊഴിച്ചു. ബോധം നഷ്ടപ്പെട്ട ശിവണ്ണന്റെ തല താഴേക്ക് തൂങ്ങിയാടി. നാഗേഷ് തിരിഞ്ഞ് സൗദാമിനി അമ്മയുടെ നേരെ മെല്ലെ നടന്നെടുത്തു.
ചേട്ടാ എഴുന്നേൽക്ക്, ബാംഗ്ലൂർ എത്തി.
കാലത്ത് അച്ചു വിളിക്കുന്നതും കേട്ടാണ് ആദി കണ്ണുകൾ തുറന്നത്. ഞെട്ടിപ്പിടഞ്ഞെഴുന്നേറ്റ് അവന്റെ കണ്ണുകൾ ആദ്യം പോയതും എതിരെയുള്ള ബെർത്തിലേക്കായിരുന്നു. അവൾ അവിടെ ഉണ്ടായിരുന്നില്ല. അവളുടെ ബാഗും കാണാനില്ല.
അതെ, ഇങ്ങോട്ട് ഇറങ്ങുന്നില്ലേ? അതോ ഈ വണ്ടി തന്നെ തിരിച്ചു പോവാന്നോ?
അവന്റെ നോട്ടം കണ്ട് അച്ചു ചോദിച്ചു. അല്ലടി, ആ പെണ്ണ് പോയാ?
അത് ശരി, കുറുക്കൻ ചത്താലും കണ്ട് കോഴിക്കൂട്ടിലെന്ന് പറഞ്ഞ പോലെ ആന്നല്ലോ ഇത്.
അവളൊന്ന് പുച്ഛിച്ചു.
എന്റെ ചേട്ടാ ഒന്നിങ്ങോട്ട് ഇറങ്ങിയേ, ഞങ്ങൾക്ക് അറിയത്തില്ല ആ പെണ്ണ് എങ്ങോട്ട് പോയെന്ന്. ഞങ്ങൾ എഴുന്നേറ്റപ്പോ അവൾ ഇവിടെ ഇല്ല.
അതും പറഞ്ഞിട്ട് അവൾ ബാഗും വലിച്ചുകൊണ്ട് ട്രെയിനിന്റെ ഡോറിന് നേരെ നടന്നു. ആദി മുകളിലത്തെ ബെർത്തിൽ നിന്നും ചാടി താഴെ ഇറങ്ങി.
അതെ അത്തേട്ട, അവൾ എങ്ങോട്ട് പോയാലും ഏട്ടനെന്താ? എന്തിനാ വെറുതെ അവളുടെ കാര്യം അന്വേഷിക്കുന്നേ?
അച്ചുവിനൊപ്പം പോകാതെ അവിടെ തന്നെ നിന്നുകൊണ്ട് ഭദ്ര ചോദിച്ചു. അവളുടെ ഒരു അത്തുവേട്ടൻ, നീ ഒരൊറ്റ ഒരുത്തി കാരണമാ ഇന്നലെ അവൾ എന്നെ വേട്ടാവളിയാന്ന് വിളിച്ചത്, അറിയോ? അവൻ ചെറുതായിട്ടൊന്ന് ചൂടായി.
അതിന് അവളെ എന്തിനാ കുറ്റം പറയുന്നേ? നിന്റെ ആ മോന്ത കണ്ടാലേ ഒരു വേട്ടാവളിന്റെ ലുക്ക് തന്നെയാ.
പുറത്തേക്ക് നടക്കുന്നതിനിടയിൽ തിരിഞ്ഞു നിന്ന് അച്ചു പറഞ്ഞു. ഡി ആണി, നീ എൻ്റെ കൂടെ കളിക്കാൻ വരല്ലേ?
ഓ, ഒന്ന് നിർത്തോ രണ്ടും കൂടി. ഞാൻ ഇനി അങ്ങനെ വിളിക്കുന്നില്ല. ചേട്ടാ എന്നോ നീ എന്നോ വിളിക്കാം, പോരെ?
ഭദ്ര അവനെ സമാധാനിപ്പിക്കാനായി പറഞ്ഞു. എന്ത് പണ്ടാരെങ്കിലും വിളി, തെറി വിളിക്കാതിരുന്നാ മതി. അവളെ നോക്കി ഒന്ന് കണ്ണുരുട്ടി പറഞ്ഞിട്ട് അവനും ബാഗും എടുത്തുകൊണ്ട് പുറത്തേക്ക് നടന്നു. ചിരിച്ച് തലയാട്ടിക്കൊണ്ട് ഭദ്ര അവന് പുറകെ ട്രെയിനിൽ നിന്നും പുറത്തേക്കിറങ്ങി.
പുറത്തേക്കിറങ്ങിയ ആദി അണ്ടികളഞ്ഞ അണ്ണാനെ പോലെ ചുറ്റിനും നോക്കുന്നത് കണ്ട് അച്ചു കണ്ണുകൾ ചുരുക്കി അവന് നേരെ തിരിഞ്ഞു.
എന്തോന്നാടാ പൊട്ടായി നോക്കി നിൽക്കുന്നേ? പോയി ടാക്സി വിളിയടാ.
അവന്റെ അടുത്തേക്ക് ചെന്ന് ചുമലിൽ തോണ്ടിക്കൊണ്ട് അവൾ ഒച്ചയിട്ടു. ഏയ് അതൊന്നും വേണ്ട, ആ നിഖില് കാറുമായിട്ട് വരാന്ന് പറഞ്ഞിട്ടുണ്ടെന്നേ. ബാംഗ്ലൂരിൽ ആവണിക്കും ഭദ്രയ്ക്കും പേയിങ് ഗസ്റ്റ് അക്കോമഡേഷൻ അറേഞ്ച് ചെയ്തിരിക്കുന്നത് നിഖിലാണ്. അവൻ കോളേജിൽ ആദിയുടെ കൂടെ പഠിച്ചിരുന്നവനാണ്. നമ്മുടെ ആദിയെ പോലെയല്ല കേട്ടോ, ആളിവിടെ ബാംഗ്ലൂരിൽ മാന്യമായി ജോലി ചെയ്ത് ജീവിക്കുന്നു. ഫോണെടുത്ത് ആദി അവനെ വിളിച്ചപ്പോ അവൻ ഓൾറെഡി കാറുമായി പുറത്ത് വെയിറ്റ് ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞത് കേട്ട് അവർ ലഗേജും തൂക്കി പുറത്തേക്ക് നടന്നു. തുടരും രുദ്ര അടുത്ത ഭാഗം ഉടൻ പ്രതീക്ഷിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. കഥയ്ക്ക് അഭിപ്രായങ്ങളും ലൈക്കുകളും ഹൈപ്പുമൊക്കെ നൽകുന്നതിനോടൊപ്പം തന്നെ കഥയുടെ ലിങ്ക് കഴിയുന്നവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൂടി കൊടുത്ത് സപ്പോർട്ട് ചെയ്യണേ. Thank you.
See you soon.